നമസ്കാരം. പ്രധാന വാർത്തകൾ. മഹാരാഷ്ട്രയിൽ അടുത്ത മുഖ്യമന്ത്രി ആര്? ജനവിധി അറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ മാധ്യമങ്ങൾക്ക് വിലക്ക്. മുനമ്പം കേസ് പരിഗണിക്കുന്നത് ഡിസംബർ ആറിലേക്ക് മാറ്റി. ഓസ്ട്രേലിയൻ മണ്ണിലെ ഇന്ത്യൻ ടെസ്റ്റ് ചരിത്രം. വാർത്തകൾ വിശദമായി. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഫലം നാളെ അറിയാനിരിക്കെ അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്ന ആശയക്കുഴപ്പത്തിലാണ് ഇരു മുന്നണികളും. അതേസമയം എക്സിറ്റ് പോൾ പുറത്തു വന്നതിന് പിന്നാലെ അജിത് പവാറിനെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്ന ബാനറുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. വരും ദിവസങ്ങളിൽ മഹാരാഷ്ട്ര കാത്തിരിക്കുന്നത് മഹാനാടകങ്ങളാണ്. കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ മാധ്യമങ്ങൾക്ക് വിലക്ക്. മുനമ്പം കേസിലെ കോടതി നടപടികൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്ന് ജഡ്ജ് രാജൻ തട്ടിൽ. കേസിൽ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ അപ്പീൽ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് മാധ്യമ വിലക്ക്. അതേസമയം മുനമ്പം കേസ് പരിഗണിക്കുന്നത് ഡിസംബർ ആറിലേക്ക് മാറ്റി. കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലാണ് കേസ് മാറ്റിവെച്ചത്. ഇനി കായിക വാർത്ത. കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെ അവരുടെ മണ്ണിൽ പോരിനിറങ്ങുകയാണ് ടീം ഇന്ത്യ. അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുമ്പോൾ ഓസീസ് മണ്ണിലാണ് മത്സരമെന്നത് ഇന്ത്യൻ ടീമിനൊരു വെല്ലുവിളിയാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് തവണയും കങ്കാരു മണ്ണിൽ വെന്നിക്കൊടി പാറിച്ചതിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കും ഇന്ത്യ കളിക്കാനിറങ്ങുന്നത്. ഇതുവരെ അൻപത്തിരണ്ട് ടെസ്റ്റുകളാണ് ടീം ഇന്ത്യ ഓസ്ട്രേലിയൻ മണ്ണിൽ കളിച്ചിട്ടുള്ളത്. ഇതിൽ ഒൻപത് വിജയങ്ങൾ മാത്രമേ ഇന്ത്യക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. മുപ്പത് എണ്ണത്തിൽ കങ്കാരുകൾ വിജയിച്ചപ്പോൾ പതിമൂന്ന് കളികൾ സമനിലയിലാകുകയായിരുന്നു. വാർത്തകൾ അവസാനിക്കുന്നു.
Where entertainment meets information. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.